ചില വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കും ആ പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ ഒന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിൽ ഞാൻ മനസ്സറിഞ്ഞ് നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായിട്ട് അവനൊരു സല്യൂട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും എന്നുള്ളത്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു നന്മയുള്ള മനസ്സിൻ്റെ നന്മയുള്ള ആളുകളുടെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ അറിയാം വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അവിടെ രണ്ട് പൂച്ചക്കുട്ടികളുണ്ട്. ആ ഒരു പൂച്ചക്കുട്ടികൾക്ക് അവിടുന്ന് ഇറങ്ങാനോ ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ അവിടുന്ന് ഒരു മൂന്നാല് ആളുകൾ ചേർന്ന്, മൂന്നാല് യുവാക്കൾ ചേർന്ന് ആ ഒരു പൂച്ചക്കുട്ടികൾക്ക് ഭക്ഷണം കൊണ്ടുകൊടുക്കുന്ന, അതിസാഹസികമായി ഭക്ഷണം കൊണ്ടുകൊടുക്കുന്ന ഒരു അതിമനോഹരമായ മനസ്സിൽ തറച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിൽ ഇവർ നൽകുന്ന സന്ദേശം എന്താണെന്ന് അറിയാമോ? എല്ലാ ജീവനും വിലയുണ്ട്. ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ച എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, വിലയുണ്ട് എന്നുള്ളതാണ് ഈ ഒരു യുവാക്കൾ നമ്മളോട് പറയുന്നത്. ഇതാരാണ് എന്താണ് എന്ന് എനിക്കറിയില്ല. ആരായാലും ഈ ഒരു നന്മ പ്രവൃത്തി ചെയ്ത ഈ യുവാക്കളുണ്ടല്ലോ, അവർക്ക് Thala Vlogs ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. മക്കളെ, നിങ്ങൾ മുത്താണ്. നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ തളരില്ല. ദൈവം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.